ബാംഗ്ലൂർ എയർപോർട്ടിലാണ് ആയിരിക്കുന്നത്. ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് ഗോഹാട്ടി എന്ന് പറയുന്ന എയർപോർട്ടിലേക്കാണ് ഈ ഒരു യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശിന്റെ ഇട്ടാനഗർ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് എത്തിച്ചേരുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് ഏറ്റവും ആദ്യം കൊച്ചിയിൽ നിന്ന് ഞങ്ങൾ ഫ്ലൈറ്റ് ആരംഭിച്ച് ആദ്യ ഭാഗം ബാംഗ്ലൂരിലും അതിനുശേഷം വീണ്ടും ബാംഗ്ലൂരിൽ നിന്ന് ഗോഹാട്ടിയിലേക്കും ഗോഹാട്ടിയിൽ നിന്ന് വേണം ഞങ്ങൾക്ക് ഇട്ടാനഗറിലേക്ക് പോകുവാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതിയിലാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് ഞങ്ങളുടെ ഫ്ലൈറ്റ് പറന്നുയരുന്നതിന് മുമ്പ് ഞങ്ങൾ കണ്ട കാഴ്ചയാണ് ഏറ്റവും അത്ഭുതവഹമായ ഒരു കാര്യം. നീണ്ട നിരയായിട്ട് ഫ്ലൈറ്റുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് നിരനിരയായിട്ട് നിലകൊള്ളുകയാണ്. ഞങ്ങളുടെ ഊഴം കഴിഞ്ഞതിന് ശേഷം വേണം ആ ഫ്ലൈറ്റുകൾക്കെല്ലാം പറന്നുയരുവാൻ. അതിനിടയിലാണ് ലാൻഡ് ചെയ്യുന്ന ഒരു ഫ്ലൈറ്റിനെ എന്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തത്. അതുപോലും പരമാവധി സൂം ചെയ്ത് എന്റെ ക്യാമറ കണ്ണുകളിൽ പതിപ്പിക്കുവാനായിട്ട് ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. ഇതാ ഞങ്ങളുടെ ഫ്ലൈറ്റ് റൺവേയിലൂടെ ടേൺ ചെയ്ത് ഇനി ഏറ്റവും അടുത്ത ഒരുക്കത്തിലായിട്ടാണ് ആയിരിക്കുന്നത്. ഉടൻ തന്നെ ഇത് ആകാശ വിധാനങ്ങളിലേക്ക് പറന്നുയരുവാൻ പോവുകയാണ്. ഒരു നിമിഷം പ്രാർത്ഥനയോടുകൂടിയാണ് ഞങ്ങളായിരിക്കുന്നത്. ഭൂമിക്കും ആകാശത്തിനും മധ്യയുള്ള ഈ ഒരു യാത്ര എന്നും എന്റെ ജീവിതത്തിൽ കൗതുകമുണർത്തുന്ന ഒന്നാണ്. ഒത്തിരിയേറെ പ്രാവശ്യം ഫ്ലൈറ്റ് യാത്ര ചെയ്യുവാൻ ഇടവന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ കൗതുകത്തിന് കുറവൊന്നും സംഭവിച്ചിട്ടില്ല. പലരും പറയുന്ന ഒരു അഭിപ്രായമാണ് ഫ്ലൈറ്റ് യാത്ര ഇത്ര ദുരിതം പിടിച്ചതാണെന്നും ഇത്രമാത്രം ക്ഷമ നശിച്ചു പോകുന്നതാണെന്നും ഒത്തിരിയേറെ ബോറടിപ്പിക്കുന്നതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. എന്നെ സംബന്ധിച്ചോളം ഓരോ ഫ്ലൈറ്റ് യാത്രയും ഞാൻ ആസ്വദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ്, ഈ ആസ്വാദന കാര്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ വിൻഡോ സീറ്റ് പ്രത്യേകമായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. വിൻഡോയിലൂടെ കാണുന്ന കാഴ്ച എന്നെ സംബന്ധിച്ചോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ബാംഗ്ലൂർ എയർപോർട്ടിന്റെ മറുവശമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇങ്ങോട്ട് ലാൻഡ് ചെയ്യുന്ന അവസരത്തിൽ മറുവശമാണ് കണ്ടതെങ്കിൽ അതിന്റെ മറ്റൊരു വ്യൂ ആണ് ഈ ഒരു ഫ്ലൈറ്റ് യാത്രയിൽ എനിക്ക് അനുഭവപ്പെടുന്നത്. ബാംഗ്ലൂർ എയർപോർട്ടിന്റെ സമീപ ഭാഗങ്ങൾ മുഴുവനും വിൻഡോ സീറ്റിൽ ഇരിക്കുന്നവരെല്ലാവരും കണ്ടു തീർക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പൈലറ്റ് ഇപ്പോൾ ഈ ഒരു ഫ്ലൈറ്റ് വട്ടം കറക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വേണം ആകാശ വിധാനങ്ങളിലേക്ക് വീണ്ടും പറന്നുയരുവാൻ. മൂടൽമഞ്ഞ് ഞങ്ങളുടെ വീക്ഷണങ്ങളെ മുഴുവൻ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഉടൻ തന്നെ അവസാനിപ്പിക്കണമെന്നുള്ള ചിന്തയോടുകൂടി ഞാനായിരിക്കുകയും ചെയ്യുന്നു. ആസാം സ്റ്റേറ്റിന്റെ തലസ്ഥാന നഗരിയായ ഗോഹാട്ടി എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഞങ്ങൾ കടന്നിരിക്കുകയാണ്. വനനിബിഡമായ പ്രദേശങ്ങൾ അതുപോലും വളരെ മനോഹരമായിട്ട് പച്ചപ്പുകൾ നിറഞ്ഞുകൊണ്ട് കാണപ്പെടുകയാണ്.
അതിനുശേഷം പിന്നീട് കാണപ്പെടുന്ന ഈ ഒരു പ്രദേശം ആകാശ കോണുകളിൽ നിന്ന് കാണുമ്പോൾ അതിമനോഹരമായിട്ട് എനിക്ക് കാണപ്പെടുകയാണ്. വീണ്ടും ഇമവെട്ടാതെ ഞാൻ നോക്കി നിൽക്കുകയാണ്. ഒപ്പം ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഞങ്ങൾ യാത്ര ചെയ്യുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന് പറയുന്ന ഫ്ലൈറ്റിലാണ്. ആസാം സ്റ്റേറ്റിന്റെ തലസ്ഥാനമായ ഗോഹാട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള യാത്രയ്ക്ക് ഏറ്റവും നല്ല രീതിയിൽ റേറ്റ് കുറവ് കാണിച്ചത് എയർ ഇന്ത്യ ആയതുകൊണ്ടാണ് ഈ ഒരു എയർ ഇന്ത്യ എക്സ്പ്രസ് ബുക്ക് ചെയ്യാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. പലപ്പോഴും ഫ്ലൈറ്റ് യാത്രയ്ക്ക് ഇൻഡിഗോ എന്ന് പറയുന്ന ഫ്ലൈറ്റുകളാണ് ഞാൻ തിരഞ്ഞെടുക്കാറ്. എങ്കിലും റേറ്റ് നല്ല രീതിയിൽ കുറവ് കാണിച്ചുകൊണ്ടാണ് ഈ ഒരു ഫ്ലൈറ്റ് തിരഞ്ഞെടുക്കുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. എങ്കിലും എന്നെ സംബന്ധിച്ചോളം വലിയൊരു ബുദ്ധിമുട്ടുണ്ടായത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. മൂന്ന് പ്രാവശ്യമാണ് ഇതിന്റെ സമയക്രമീകരണങ്ങളിലൊക്കെ ഇവർ മാറ്റം വരുത്തിയത്. ഏകദേശം ആറ് മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ ഈ ഒരു ഗോഹാട്ടി എന്ന് പറയുന്ന ഈ ഒരു എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഞങ്ങളുടെ ഷെഡ്യൂളുകൾ മുഴുവൻ പൊളിച്ചെഴുതേണ്ടതായിട്ട് വരികയാണ് ചെയ്തത്. ഏതായാലും ഞങ്ങൾ മുന്നോട്ട് തന്നെ. ഈ ഒരു ഫ്ലൈറ്റിന്റെ റീഷെഡ്യൂൾ കാരണം ഞങ്ങൾക്ക് ഒരു സ്റ്റേറ്റ് ഒഴിവാക്കേണ്ടി വന്നു. മേഘാലയ എന്ന് പറയുന്ന മനോഹരമായ സ്ഥലം അത് എക്സ്പ്ലോർ ചെയ്യുവാൻ സാധിക്കാത്തൊരവസ്ഥ ഇതുമൂലം കടന്നു വന്നിരിക്കുകയാണ്. എന്റെ കൂടെ യാത്ര ചെയ്യുന്ന വൈദികനാണ് ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചോളം ഇതിനു മുമ്പ് ഞാൻ മേഘാലയ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുവാൻ സാധിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്റെ കൂടെയുള്ള വൈദികനാണ് ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഫ്ലൈറ്റ് ഇതാ ഗോഹാട്ടി എന്ന് പറയുന്ന എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ആസാം സ്റ്റേറ്റിന്റെ തലസ്ഥാന നഗരിയായ ഗോഹാട്ടി എയർപോർട്ടിൽ അങ്ങനെ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു.